പ്രിയപ്പെട്ട വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, ഇന്ന് APJ അബ്ദുൽ കലാമിന്റെ ജന്മദിവസമാണ്. ഒക്ടോബർ 15, 1931. ഒക്ടോബർ 15-ന് യുണൈറ്റഡ് നേഷൻസ് വിദ്യാർത്ഥി ദിനമായിട്ട്, അന്തർദേശീയ വിദ്യാർത്ഥി ദിനമായിട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. എന്തിനാണ് അന്തർദേശീയ ദിനമായി വിദ്യാർത്ഥി ദിനമായി പ്രഖ്യാപിച്ചത് എന്ന് ചോദിച്ചാൽ, അദ്ദേഹത്തിന്റെ കോൺട്രിബ്യൂഷൻ, അദ്ദേഹം കൊടുത്തിട്ടുള്ളത് ഇന്ത്യ എന്ന മഹാരാജ്യത്തിന് മാത്രമുള്ള സ്വപ്നങ്ങളല്ല. He had given the dreams to the millions of students of the whole world who are eager to hear something from him. That was his enthusiasm to give knowledge to the students. അതുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ ജന്മദിനം അന്താരാഷ്ട്ര വിദ്യാർത്ഥി ദിനമായി പ്രഖ്യാപിക്കപ്പെട്ടത്. മിസൈൽ മാൻ ഓഫ് ഇന്ത്യ അല്ലെങ്കിൽ മിസൈൽ മാൻ എന്ന് വിളിക്കുന്നു. പീപ്പിൾസ് പ്രസിഡന്റ് എന്ന് അദ്ദേഹത്തെ വിളിച്ചിട്ടുണ്ട്. പ്രസംഗിച്ചുകൊണ്ടിരിക്കുമ്പം മരിക്കണം എന്നാഗ്രഹിച്ചിട്ടുണ്ട്. ഒരു ജൂലൈ മാസം 17-ാം തീയതി 2010-ലാണ് അദ്ദേഹം ലോകത്തോട് വിട പറയുന്നത്. അത് ഷില്ലോങ്ങിൽ വെച്ചായിരുന്നു. ഇവിടെയൊക്കെ നമ്മൾ ഇദ്ദേഹത്തിന്റെ ജീവിതചരിത്ര ജീവിതത്തിലൂടെയൊക്കെ പോകുമ്പം ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ കുഞ്ഞുങ്ങൾ ഗ്രഹിക്കേണ്ടതായിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട പുസ്തകങ്ങളെല്ലാം എടുത്ത് പറയണമെങ്കിൽ 60 പുസ്തകങ്ങൾ അദ്ദേഹം എഴുതിയിട്ടുണ്ട്. 60 പുസ്തകമായിട്ടാണ് എഴുതിയിരിക്കുന്നെങ്കിൽ 60 കോടിയല്ല, 138 കോടി ജനങ്ങളല്ല, അതിൽ പരം ജനങ്ങളുടെ ഹൃദയത്തിൽ ഒരിക്കലും തുറക്കപ്പെടാത്തതോ എന്നും വേവിക്കുന്നതുമായ പുസ്തകമായിട്ട് അദ്ദേഹം ജീവിച്ചിരിപ്പുണ്ട് എന്നതും ഒരു സത്യമാണ്. Wings of Fire, Ignited Mind, India 2020, the vision for the new millennium, ഇതൊക്കെ അദ്ദേഹത്തിന്റെ ചിന്തകളുടെ ആഴമായ ചൈതന്യം നമുക്ക് നൽകുന്ന പുസ്തകങ്ങളാണ്. ആ പുസ്തകങ്ങൾ മാത്രമല്ല, അദ്ദേഹം എനിക്ക് ഏറ്റവും സന്തോഷകരമായിട്ട് the songs of life ഒരു പോമാണ്. അത് അദ്ദേഹത്തിന്റെ ഒരു കവിത പോലെ എഴുതപ്പെട്ടിരിക്കുന്നത്. Guiding Souls, Family and the Nation, Turning Points, My Journey, Inspiring Thoughts, അദ്ദേഹത്തിന്റെ ഇന്ത്യൻ ബയോളജിക്കൽ വെൽത്ത്, ഇങ്ങനെ ഒരുപാട് പുസ്തകങ്ങൾ അദ്ദേഹം എഴുതിയിട്ടുണ്ട്. ഇന്ന് വിദ്യാർത്ഥി ദിനമായതുകൊണ്ട് ഞാൻ പറയുകയാണ്, ഒരുപാട് LKG, pre KG മുതൽ വിദ്യാർത്ഥികളെ പഠിപ്പിച്ചിട്ടുള്ളതും BEd, MEd വിദ്യാർത്ഥികളെ പഠിപ്പിച്ചിട്ടുള്ളതും പറയാം. പ്രിയപ്പെട്ട കുട്ടികളെ, അധ്യാപകർ തരുന്നത് കാണാപ്പാഠം പഠിക്കുന്ന വിദ്യാർത്ഥികളെ നമുക്ക് വേണ്ട. That students are studying only for getting marks.
We don't want to accumulate marks. For the competition, somebody may be asking that whether you are having 100% mark or not. If well and good, if you are getting that, so okay, that's good. Even though you are not getting 100% of mark, don't be worried. Think about that. You can make questions. ഞാനതിലേക്ക് വരാം. അതായത് പ്രിയപ്പെട്ട സുഹൃത്തുക്കളാകുന്ന കുഞ്ഞുങ്ങളെ, നിങ്ങളാരും എല്ലാം കാണാപ്പാഠം പഠിക്കുകയും കാണാപ്പാഠം പഠിച്ച് എഴുതുകയല്ല വിദ്യാർത്ഥി ദിനത്തിൽ വേണ്ടത്. വിദ്യാർത്ഥികളെക്കുറിച്ച് ഇന്ത്യ മഹാരാജ്യം വളരെ മനോഹരമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അല്പാഹാരം, ജീർണവസ്ത്രം, കാകദൃഷ്ടി, ബഹത്യാനം, ശാനനിദ്ര. ഇതൊക്കെ ഞാൻ ഓർഡറായിട്ടല്ല പറഞ്ഞത്, എൻ്റെ മനസ്സിൽ വന്ന് പറഞ്ഞത്. ഇതൊന്നുമല്ല വിദ്യാർത്ഥി ലക്ഷണം. ഇന്ന് ആധുനിക ലോകത്തിൽ വിദ്യാർത്ഥിക്ക് വേണ്ട ലക്ഷണമെന്ത്? അറിയാനുള്ള ആഗ്രഹം, അറിയാനുള്ള ആഗ്രഹം, വിമർശനാത്മകമായി കാര്യങ്ങൾ പഠിക്കാനുള്ള യൂട്ടിലിറ്റി ബേസ്ഡ് ലേണിംഗ്. എന്താണ് ഞാൻ ഈ പഠിക്കുന്നതിൻ്റെ ഉപയോഗം? നാളെ എനിക്ക് അല്ലെങ്കിൽ സമൂഹത്തിന് ഇതുകൊണ്ട് എന്ത് ഉപയോഗമുണ്ടാകും? Utility based learning, hard work അല്ല, സ്മാർട്ട് വർക്ക്. അതാണ് നമ്മുടെ ഇന്നത്തെ സമൂഹത്തിന് ആവശ്യം. അടുത്തത്, ഞങ്ങൾക്ക് ഉത്തരം പഠിച്ച് കാണാപ്പാഠം പഠിച്ച് ഞാൻ പറയുന്നത് പോലെ തരണമെന്ന് ചിന്തിക്കുന്ന വിദ്യാർത്ഥികളെ എനിക്ക് വേണ്ട. I need the students who are able to ask questions. നിങ്ങൾ അധ്യാപകരുടെ ശിരസിലേക്ക് ചോദ്യങ്ങൾ ഇട്ട് കൊടുക്കുക. അവർ ചിന്തിക്കട്ടെ, അവർ പറയട്ടെ. ഞാനെപ്പോഴും പഠിപ്പിക്കുമ്പോൾ കുട്ടികളോട് പറയാറുണ്ട്, ഞാൻ താണ്ടേ ഈ ബുക്കിൻ്റെ ഈ സൈഡിൽ മാത്രമേ നോട്ട് തരത്തുള്ളൂ, ഇവിടെ മാത്രം. ഗുരുത്വാകർഷണ ബലത്തെക്കുറിച്ച് ഞാൻ ഇവിടെ എഴുതും, ഇത്രയും പറഞ്ഞു തരും. ജസ്റ്റ് ഞാൻ പറഞ്ഞു കൊടുക്കാറില്ല, നോട്ട് പറഞ്ഞു കൊടുത്ത് പഠിപ്പിക്കില്ല, വേണേ എഴുതിയെടുത്തോണം. പക്ഷേ ഇത്രയും സ്ഥലം വെറുതെ ഇട്ടേക്കണം. Your finding you should write here. എന്ന് ഞാൻ അധികം നീട്ടുന്നില്ല. ഇന്ന് ലോക വിദ്യാർത്ഥി ദിനമാകുമ്പോൾ നമ്മുടെ ഭാരതത്തിൻ്റെ മണ്ണിൽ നിന്ന് വളർന്നു വന്ന ഒരു മഹാനുഭാവൻ്റെ ഓർമ്മ നിലനിർത്തിക്കൊണ്ട്, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ജന്മദിനത്തിൻ്റെ ഓർമ്മ നിലനിർത്തിക്കൊണ്ട് അന്താരാഷ്ട്ര വിദ്യാർത്ഥി ദിനം ആഘോഷിക്കുന്നുവെങ്കിൽ ഇന്ന് നമുക്ക് സന്തോഷിക്കാം. ചോദ്യം ചോദിക്കുന്ന കുഞ്ഞുങ്ങളാണ് ക്ലാസ്സിൽ വേണ്ടുന്നത്, അല്ലാതെ ഉത്തരം പഠിക്കുന്ന കുഞ്ഞുങ്ങളെ വേണ്ട. If you are able to ask questions, I am challenging one question with the teachers. If your student is able to take or ask 1000 questions after 45 minutes of class, at least 10 questions after 45 minutes of your class, you are a talented teacher. You are a talented teacher with illumining mind. Johnson Karoor, stopping for the time being. Happy birthday to all students of Abdul Kalam. Thank you.